তোমার না।
ഞായറാഴ്ച ലീവ് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് നിർത്തേണ്ട ഓന് രണ്ട് മണിയായിട്ടില്ല പ്രഷർ. എന്താ ചോട്ടത്? എന്താ അളിയൊക്കെ ഇത് ഭയങ്കര പണിപ്പിച്ചു നിങ്ങൾ? ഏ ഒരു മനസ്സിൽ നോക്കുകയാണെങ്കിൽ എത്ര നേരം പണിപ്പിച്ചാ? ചോട്ട ഒന്ന് ചൂടായിക്കാ.
എന്താ ചൂടൊക്കെ സാഹിബ് ഒരു മറവിനെ ഒന്നും പറഞ്ഞില്ല.
എന്താ പറഞ്ഞേ? ഈറടിച്ചോ?
മറയില്ലേ?
പണി തീരായിട്ട് പിരാന്തരിച്ചിരിക്കണേ. ഞായറാഴ്ച ഞായറാഴ്ച പതിനൊന്ന് മണി വരെ ലീവ് കൊടുത്തതല്ലേ പതിനൊന്ന് മണിക്ക് ശേഷം. എന്നിട്ടിപ്പോൾ രണ്ട് മണിയായിട്ട് ഓൻ്റെ പ്രഷറൊക്കെ വെച്ച് നോക്ക് നോക്കാം. എന്റെ ചോട്ടോനൊരു പ്രഷറേ.
അതല്ല, ഈ ഈ സീറ്റ് എങ്ങനെ നോക്കി സുഡുലേഷാണ്.
ഏ ആ അത് അത് കടന്നുറങ്ങാനോ?
ചോട്ടോന്റെ സാമാനം.
കടന്നുറങ്ങാൻ കിടക്കൊക്കെ മേടിച്ചിട്ട് ഉറങ്ങാൻ നേരല്ല.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്.
ആയിരത്തഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ് എടുത്തിട്ട് ഇപ്പൊ എന്നാലും ചളിയൊക്കെ.
ഗ്യാസും കുറ്റി ഈ ഷട്ടർ തുറന്ന് ഫുള്ള് ഇതിന്റെ ഉള്ളിൽ വെക്കണം. നിങ്ങൾ എല്ലാ ഞായറാഴ്ച ഇവിടെ വെച്ചിട്ടാ പോണത്.
ആ
ഈ കുറ്റിയൊക്കെ എത്ര ഉറുപ്പ്യ വില അറിയോ?
ഉണ്ടോ ചോട്ടോ ചോട്ടോട് കലിപ്പ്,
ഈ ഈ ഷർട്ട് കൊടുത്തത്.
തുറന്ന് വെച്ചോ.
ചോട്ടോ കലിപ്പിട്ട് ഇതൊക്കെ ഞാൻ
ആ
ഇവിടെ എല്ലാ ഞായറാഴ്ച വെച്ചിട്ട് പോയത്.
ഇടുട്ടോ.
ഒരു കുറ്റിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വിലയാണ്.
ആ
ആരെങ്കിലും കൊണ്ടുപോയാൽ അറിയില്ല. ഉള്ളിൽ കയറ്റി വെച്ചോ.
ശമ്പളത്തിന് കട്ടിയും.
എനിക്ക് എല്ലാ സാധനം.
ചോട്ടോൻ്റെ കലിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചോട്ടോക്ക് ഇന്ന് പിന്നെ പതിനൊന്നരക്ക് പണി നിർത്തണം, അത് നിർത്തിയിട്ടില്ല. അപ്പോൾ പന്ത്രണ്ടണി വരെ ഓർഡറൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ സമയം രണ്ടു മണിയായി. അതിൽ ഇത് കേൾക്കും വേണം. അപ്പോൾ അതിൽ ആകെ ഈറടിച്ചിരിക്കുകയാണ്.
അതാ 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 യാ യാ
ആ ആ യാ യാ ഞാൻ അത് യൂട്യൂബിലിടും, എന്തായാലും ഇടും. എൻ്റെ കലിപ്പ് എല്ലായിടത്തും എത്തിച്ചും. ഓനെ ഭയങ്കര ഈറടിച്ചിരിക്കണം സമയം വെക്കിയിട്ടേ. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ എന്തായാലും അളിയാക്ക സാധാരണ ഒരു പതിനൊന്നണിക്ക് താത്തനാണ് ഷട്ടർ. താത്തി കഴിഞ്ഞ് ഞങ്ങളെ വീഡിയോ എടുക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് സമയം കിട്ടില്ല. സമയം രണ്ട് മണിയായി. അപ്പോൾ ആ കലിപ്പിൽ നിൽക്കുകയാണ് ചോട്ടോ. ചോട്ടോക്കെ അഭിനയിച്ചണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോട്ടോനെ റീൽസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ചോട്ടോക്കെ അതിലാകെ പിരാന്തരിച്ചിരിക്കണം.
ചോട്ടോ, എന്തെങ്കിലും ഒരു അയ്മ്പത് കൊടുത്ത് ആൾക്ക്.
ആയ് പന്നി ഇതൊന്ന് നോക്ക, വെള്ളടിച്ചിക്കണ്.
ചോട്ടോ, അവിടെ ചോറുണ്ട് കണ്ടോ? ആ ചോറൊക്കെ നാശായി ചോട്ടോ.
ഓ ആ ചോറുമൊക്കെ ആയി. ഇതൊക്കെ ചോട്ട ഈറ തീർക്കാട്ടെ, ഈറ.
ഇവിടൊക്കെ ചോറ് സാധനങ്ങളാണ്.
എങ്ങനെ എല്ലാം മറ എല്ലാ കടയിലും.
ഇവിടെ ഇതിലെ
ഇവിടെ ബിരിയാണി ചെമ്പുണ്ട് കേട്ടോ. ചോട്ടൊക്കെ കിറുക്കളയിക്കണം, കിറുക്ക്. അളയൊക്കെ മുണ്ടൻ പെരിച്ച എന്താണ് പെരിച്ചായി മഞ്ചേറ്റിമാര് ഗ്യാസും കുറ്റിയോണ്ടാണ് പോകുന്നുണ്ട്. ഇതുവരെ നിർത്തിയാണ്ടേ ഈ ബിരിയാണി ചെമ്പ് ഇത് കയറ്റാൻ വേണ്ടി നോക്കിയതാ. ബിരിയാണി ചെമ്പ് ഇതിൽ കയറിയില്ല. അതിൽ അളിയാക്ക എന്ത് ചെയ്തു, നേരെ ഇനി ബിരിയാണി ചെമ്പ് കൊണ്ടുപോകണ്ട പറഞ്ഞിട്ട് ഗ്യാസും കുറ്റി കൊണ്ടുപോകണേ. എന്തായാലും ഞാൻ വാടക പിടിച്ചു. ഇവിടെ നിന്നിന് വെയിറ്റിംഗ് അല്ലേ, വിടാൻ പറ്റുമോ? വിടാൻ പറ്റൂലല്ലോ. എങ്ങനെ മജ്ജത്ത് നിരക്കത്തുകാലും സ്വർഗത്തുകാലും നമുക്ക് കായ് വേണം. എന്തേ അളിയാക്കി അതേമാതിരിയാണ്, ഞാനും അതേമാതിരിയാണ്. ഞങ്ങൾക്ക് കായ് വേണം, എന്തെന്നെ ആയാലും വേണ്ട. അതെടുക്കാ. ആ ടിന്നിലാക്കിയോ? അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ രാവിലത്തെ അപാരത കഴിഞ്ഞു. പോവല്ലേ നമുക്ക്?
ഇതൊക്കെ മുട്ടിയാ വണ്ടി ഇതൊന്ന് കയറ്റി വിട്ടാലടാ പറ്റുള്ളൂ.
ഈ ചെമ്പ് കയറ്റി വിടണം അല്ലേ? ആകെ വിട്ടു.
എപ്പോ പോയി?
ഇത് നമ്മളെ വണ്ടി കൊള്ളൂല കേട്ടോ. അങ്ങനെ എങ്ങനെ ബുദ്ധി ബുദ്ധി എങ്ങനെ ചെമ്പ് ചെമ്പ് വണ്ടീന് മേലൊക്കെ നിന്നെ കത്തത്. ഇജ്ജ് ഏറ്റിക്ക സുഖല്ലേ, ഞാൻ പിടിച്ചുതരാം. സുഖല്ലേ? ഏറ്റടാ. ഇത് കഴിഞ്ഞ പെരി പോവാലോ. അളിയെ കെട്ടി പണിയൊക്കെ വെച്ച് ഇപ്പോൾ ഗ്യാസും കുറ്റി സാധനമൊക്കെ അതിൽ കയറ്റി വെച്ചു പോവാനേക്കാതെ കണ്ടോ. എനിച്ച് വണ്ടി ടച്ചും പോകാൻ പറ്റില്ല, ഒരിക്കും പോകാൻ പറ്റില്ല.
ആകെ വൈകുന്നേരമായിരിക്കും ഒരു പാക്കറ്റ് സിഗരറ്റാ കിട്ടുക.
പാവം നേരത്തെ പോണ ചെറുക്കനാ. ഇന്ന് എവിടേക്കൊക്കെ ഞായറാഴ്ച പ്ലാൻ ചെയ്താലൊക്കെ പാളി കിടക്കുക. ഏതെങ്കിലും ഒരു വണ്ടി ഇട്ടണല്ലോ. ഇത് അൻസാറ്, അൻസാറേ ഒരു ചെമ്പുണ്ടാവുണ്ട്, പറ്റുമോ? പറ്റൂല, ഫോണിൽ കൊള്ളൂല.